അജീഷിന്റെ കുടുംബത്തിന് 10 ലക്ഷം സഹായധനം, ഭാര്യയ്ക്ക് ജോലി. വയനാട് മാനന്തവാടിയിൽ കാട്ടാനാക്രമണത്തിൽ മരിച്ച അജീഷിന്റെ കുടുംബത്തിന് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് വനം മന്ത്രി AK Saseendran. അജീഷിന്റെ ഭാര്യയ്ക്ക് സ്ഥിര ജോലി നൽകും. മക്കളുടെ വിദ്യാഭ്യാസ ചിലവ് ഏറ്റെടുക്കുമെന്നും ചർച്ചയിൽ സർക്കാരിനായി ജില്ലാ കളക്ടർ ഉറപ്പു നൽകി. ഇതോടെ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. ആനയെ മയക്കുവെടിവെച്ച് മുത്തങ്ങയിലേക്ക് മാറ്റും. പരിശോധനയ്ക്ക് ശേഷം കാട്ടിലേക്ക് തുറന്നുവിടും. അജീഷിനെ കൊന്ന ആനയെ മയക്കുവെടിവെക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടി കാട്ടിലേക്ക് വിടാനാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവിലുള്ളത്. ആനയെ മയക്കുവെടിവെക്കാൻ വനവകുപ്പ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മുത്തങ്ങയിൽ നിന്നും 2 കുങ്കിയാനകളെ പടമലയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതേസമയം പ്രദേശത്ത് നടക്കുന്ന നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ന്യായമുണ്ടെന്നും ഇതിന് ന്യായമായ പരിഹാരം കാണുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും വനമന്ത്രി പറഞ്ഞു. നാട്ടുകാർ വികാരഭരിതരായിരിക്കുന്നതിനാൽ മാനന്തവാടിയിലേക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശാന്തവും പക്വവുമായ സാഹചര്യത്തിൽ വയനാട്ടിൽ പോയി ചർച്ചകൾ നടത്താൻ ഒരുക്കമാണെന്നും നിലവിൽ വയനാട്ടിലേക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രതിഷേധം കാരണം ഉദ്യോഗസ്ഥർക്ക് നടപടികളെടുക്കാൻ സാധിക്കുന്നില്ല എന്നും ജനങ്ങൾ സംയമനം പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. സ്ഥിതിഗതികൾ മുഖ്യമന്ത്രി വിലയിരുത്തുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രാവിലെ വീടിന്റെ മതിൽ തകർത്തെത്തിയ കാട്ടാന ഭയന്നോടിയ അജീഷിനെ ചവിട്ടിക്കൊല്ലുകയായിരുന്നു. കർണാടക വനംവകുപ്പ് റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ട ആനയാണ് ആക്രമണം നടത്തിയത്. മാനന്തവാടി നഗരസഭയിലെ 4 താലൂക്കുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആനയുടെ സാന്നിധ്യം 2 ദിവസം മുമ്പ് തന്നെ വനംവകുപ്പ് വിശദീകരിച്ചിരുന്നുവെങ്കിലും നടപടികൾ എടുത്തിരുന്നില്ല. വനംവകുപ്പിന് കൃത്യമായ അറിവുണ്ടായിട്ടും ആനയെ ട്രാക്ക് ചെയ്യാനായി ഒന്നും ചെയ്തില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്ന് പുലർച്ചെ 4:30 മണിയോടെയാണ് താന്നിക്കൽ മേഖലയിൽ റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയെ കണ്ടത്. 6:30 കുറുക്കൻമൂല ഭാഗത്തും 7 മണിയോടെ പടമലയിലുമെത്തി. അതിനിടെ അജീഷ് ആനയുടെ മുന്നിൽപ്പെട്ടു. എന്നാൽ ആന ജനവാസ മേഖലയിൽ കയറിയതിന് ഒരു മുന്നറിയിപ്പോ അനൗൺസ്മെന്റോ വനംവകുപ്പ് നൽകിയില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. എന്നാൽ റേഡിയോ കോളർ സിഗ്നൽ കർണാടകം തന്നില്ലെന്നാണ് കേരളത്തിന്റെ പരാതി. റേഡിയോ കോളർ സിഗ്നൽ കിട്ടാൻ ആന്റിനയുടെയും റിസീവറിന്റെയും ആവശ്യമില്ലെന്ന് കർണാടക വനംവകുപ്പ് വ്യക്തമാക്കുന്നു. ഇത് സംബന്ധിച്ച് മറുപടി തർക്കങ്ങൾ തുടരുമ്പോഴും ഒരു ജീവൻ പൊലിഞ്ഞതിന്റെ ഉത്തരവാദിത്വം ആർക്കെന്ന ചോദ്യം മാത്രം ബാക്കി നിൽക്കുകയാണ്.